നന്മ നിറഞ്ഞ ചില മനുഷ്യരുണ്ട്. നിഷ്കളങ്കത കൊണ്ട് മനസ്സിൽ കയറിപ്പറ്റുന്ന ചിലർ. അതിലൊരാളെക്കുറിച്ച് പറയാം. രാവിലെ കൃത്യമായി ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് ഒക്കെ മുടങ്ങാതെ അയക്കുന്ന ഒരാൾ. അയാളെപ്പോലൊരു നിഷ്കുവിനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. സീരിയസ് കാര്യം പറഞ്ഞാൽ അത് അങ്ങേയറ്റം തമാശയാക്കി കേൾക്കുകയും വെറും തമാശ മട്ടിൽ പറയുന്ന കാര്യത്തെ കൊടൂര സീരിയസാക്കി എടുത്ത് ചൊറി വർത്തമാനം പറയുകയും ചെയ്യുന്ന പുള്ളിക്കാരൻ എനിക്ക് വലിയൊരു വിസ്മയമാണ്. നിന്നെ ഒക്കെ ഇഷ്ടപ്പെടാൻ എത്ര പേരാ, ഞാനൊക്കെ ചത്താൽ പോലും ആരും തിരിഞ്ഞു നോക്കില്ലെന്നും പറഞ്ഞ് പുള്ളി ഇടയ്ക്കിടെ ഒരു നെടുവീർപ്പിടും. നിങ്ങൾക്ക് ഞാനില്ലേ മനുഷ്യാന്ന് പറയാൻ നാവ് ചാടി വെളിയിലോട്ട് വരുമെങ്കിലും ഞാനത് കഷ്ടപ്പെട്ട് അകത്തോട്ട് വലിച്ചു വെക്കും. മരത്തേൽ കയറാനിരിക്കുന്ന കൊരങ്ങന് ഏണി ചാരി വെച്ചു കൊടുക്കുന്ന പോലെ ആയാലോ എന്നൊരു പേടി കൂടിയുള്ളത് കൊണ്ട് പുള്ളിയുടെ ഈ ഒരു സങ്കട വർത്താനത്തിന് മാത്രം ആശ്വാസം പകരാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഈയിടെ നാട്ടുവിശേഷങ്ങൾ പറയുന്നതിനിടെ ആ സഹോദരൻ എന്നോട്, നീ എൻ്റെ പേര് എങ്ങനെയാ വാട്സപ്പിൽ സേവ് ചെയ്തിരിക്കുന്നേ? അതെന്താ അണ്ണാ ഇപ്പോൾ അങ്ങനൊരു ചോദ്യം? നീ ഒന്ന് സ്ക്രീൻഷോട്ടിട്ട് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ. ഞാൻ പുള്ളിയുടെ നമ്പർ സേവ് ചെയ്തേക്കുന്നത് കാണിച്ചു. പുള്ളിയുടെ പേര് വിത്ത് ഇനീഷ്യൽ. ആളത് കണ്ടിട്ട് ഒരു സെക്കൻഡ് മൗനമായിരുന്നു. എന്തോ പറ്റി, പേര് ഇതന്നെയല്ലേ? കൊള്ളാം മോളെ, ഇത്രയേ ഉള്ളൂ നമ്മളൊക്കെ. എന്നാലും ഞാൻ നിനക്കിത്ര അന്യനാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. വാക്കുകൾ ഇടറി പുള്ളിയത് പറഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. ഇനി ഇതിയാൻ്റെ പേര് ഇതല്ലേ? അണ്ണൻ്റെ പേര് ഇങ്ങനെയല്ലയോ? ഇനി പേര് എനിക്ക് തെറ്റിയതാണോ? നിങ്ങൾ മനുഷ്യനെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ? എനിക്കും കരയാൻ മുട്ടി. ഞാൻ നിന്റെ പേര് എങ്ങനാ സേവ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് നിനക്കറിയാവോ? എനിക്ക് നിന്നോടുള്ള ഇഷ്ടം എത്രയാണെന്ന് നിനക്കത് കാണുമ്പോൾ മനസ്സിലാകും, നോക്ക്. പുള്ളി അത് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് ഇങ്ങോട്ടിട്ട് തന്ന്. ഞാൻ ഓടിപ്പോയി വാട്സപ്പിൻ്റെ കതക് തുറന്നു നോക്കി. പുള്ളി വാട്സപ്പിൽ സേവ് ചെയ്ത പേര് കണ്ട് എൻ്റെ കിളി പോയി. ചക്കര പഞ്ചാര സുജക്കുട്ടി. എൻ്റെ നാഥാ, ഇത്രയും സ്നേഹം ഉള്ളിലുണ്ടായിട്ട് ഞാനതറിഞ്ഞില്ലല്ലോ. എൻ്റെ അച്ഛൻ പോലും എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പുന്നാരിച്ചിട്ടില്ല. കണ്ടോ, ഇതാ സ്നേഹം, അല്ലാതെ നിന്നെ പോലല്ല.
പുള്ളിക്കാരൻ ഫോണും വെച്ചിട്ട് ഒരു പോക്കങ്ങ് പോയി. ഇപ്പോ എന്നോട് മിണ്ടുന്നില്ല. ഇന്നിപ്പോ വിളിച്ച് എന്നോട് പിണക്കമാണോന്ന് ചോദിച്ചപ്പോൾ, നിന്നോട് പിണങ്ങിയിട്ടൊന്നുമല്ല, പെണ്ണുമ്പിള്ള വാട്സപ്പിൽ നിന്റെ പേര് കണ്ടു. പുള്ളിക്ക് വർത്താനം പറയാൻ എന്തോ വിഷമം പോലെ. എനിക്കങ്ങ് ആധിയായി. ഇപ്പോ ആശുപത്രിയിലാന്നോ? ഞാൻ പതുക്കെ ചോദിച്ചു. വീട്ടിലാ, അണ്ണൻ സൗണ്ട് തീരെ താഴ്ത്തി പറഞ്ഞു. അതേ, ഞാൻ അണ്ണന്റെ നമ്പര് പുതുതായി സേവ് ചെയ്ത് വെച്ചേക്കുന്നത് എങ്ങനാന്ന് കാണിക്കട്ടെ? ചക്കര പുന്നാര തേൻകുടം എന്ന് സേവ് ചെയ്ത സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ റെഡിയാക്കി വെച്ച്. എന്റെ പൊന്നുമോളെ, നീ പഴയതുപോലെ തന്നെ സേവ് ചെയ്താൽ മതി. ഞാൻ വെക്കുവാണേ. പുള്ളി ഫോൺ വെച്ചിട്ട് പോയി കളഞ്ഞു. എന്നാലും എന്റെ ചക്കര പുന്നാര തേൻകുടമേ, നിങ്ങൾക്കീ പേരൊന്ന് കേട്ടിട്ട് പോയിക്കൂടായിരുന്നോ? ഞാനിനി ഇതാരെ കാണിക്കും?